ഏപ്രിൽ മാസത്തിൽ വേനൽമഴ കിട്ടിക്കഴിഞ്ഞാൽ നടേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഒരാണ്ടൻ മുരിങ്ങ. നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും. പക്ഷെ അത് മഴക്കാലത്ത് നടാൻ പറ്റില്ല. മഴക്കാലത്ത് നട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതിൻ്റെ വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത്, അതായത് ഏപ്രിൽ പകുതിയോടുകൂടി നടാൻ പറ്റിയ ഒരു ചെടിയാണ് ഒരാണ്ടൻ മുരിങ്ങ. അപ്പോൾ 2 അടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുത്തതിന് ശേഷം ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം ഒരു 10 കിലോഗ്രാം ചേർക്കാം. ഇതിന് പകരം മണിര കമ്പോസ്റ്റോ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമോ പൊടിഞ്ഞ കോഴിക്കാഷ്ടമോ എന്താണെങ്കിലും നന്നായി പൊടിഞ്ഞതായിരിക്കണം. അതിനോടൊപ്പം തന്നെ മേൽമണ്ണുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടായിരിക്കണം ഈ കുഴിയുടെ മുക്കാൽ ഭാഗം നിറക്കേണ്ടത്. അതിനകത്ത് നമുക്ക് തൈകൾ, അതായത് മുളച്ച തൈകളായിരിക്കണം ഒരാണ്ടൻ മുരിങ്ങയുടെ നമ്മൾ വാങ്ങി നടേണ്ടത്. പൊടിഞ്ഞ ജൈവവളം വേണമെന്ന് നിഷ്കർഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാണ്ട മുരിങ്ങയുടെ വേരുകൾ വളരെ നേർത്ത സ്ലെൻഡർ ആയിട്ടുള്ള വേരുകളാണ്. അപ്പോൾ അതിന് ന്യൂട്രിയൻസ് ആഗിരണം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പൊടിഞ്ഞ ജൈവവളം തന്നെ ഉപയോഗിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് മുരിങ്ങ നടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ റോഡ് സൈഡാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കായ പിടിക്കുന്നതിന് നല്ല അത്യുഷ്ണമുള്ള ഒരു കാലാവസ്ഥ കിട്ടണം. അതുപോലെ തന്നെ കാർബൺ മോണോക്സൈഡൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. 3 മുതൽ 4 ആഴ്ച പ്രായമുള്ള തൈകളാണ് നടാൻ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇനങ്ങൾ നോക്കി വാങ്ങണം. പൊടിഞ്ഞ ജൈവവളത്തോടൊപ്പം തന്നെ 1/2 കിലോഗ്രാം രാജ്ഫോസ് ചേർക്കുന്നത് ഉൽപ്പാദനം കൂട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരാണ്ട മുരിങ്ങയിൽ ഏറ്റവും നല്ലത് പെരിയംകുളം വെറൈറ്റീസാണ്. PKMV 1, 2, DM4 ഇതൊക്കെ നല്ല ഇനങ്ങളാണ്. അതുപോലെ തന്നെ തൈകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല തുറസായ സ്ഥലത്ത് വേണം നടാൻ. അല്ല 4 തെങ്ങിന് നടുവിൽ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇതിൽ ഉൽപ്പാദനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഏപ്രിൽ മാസത്തിൽ വേനൽമഴ കിട്ടിക്കഴിഞ്ഞാൽ നടേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഒരാണ്ടൻ മുരിങ്ങ. നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും. പക്ഷെ അത് മഴക്കാലത്ത് നടാൻ പറ്റില്ല. മഴക്കാലത്ത് നട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതിൻ്റെ വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത്, അതായത് ഏപ്രിൽ പകുതിയോടുകൂടി നടാൻ പറ്റിയ ഒരു ചെടിയാണ് ഒരാണ്ടൻ മുരിങ്ങ. അപ്പോൾ 2 അടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുത്തതിന് ശേഷം ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം ഒരു 10 കിലോഗ്രാം ചേർക്കാം. ഇതിന് പകരം മണിര കമ്പോസ്റ്റോ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമോ പൊടിഞ്ഞ കോഴിക്കാഷ്ടമോ എന്താണെങ്കിലും നന്നായി പൊടിഞ്ഞതായിരിക്കണം. അതിനോടൊപ്പം തന്നെ മേൽമണ്ണുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടായിരിക്കണം ഈ കുഴിയുടെ മുക്കാൽ ഭാഗം നിറക്കേണ്ടത്. അതിനകത്ത് നമുക്ക് തൈകൾ, അതായത് മുളച്ച തൈകളായിരിക്കണം ഒരാണ്ടൻ മുരിങ്ങയുടെ നമ്മൾ വാങ്ങി നടേണ്ടത്. പൊടിഞ്ഞ ജൈവവളം വേണമെന്ന് നിഷ്കർഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാണ്ട മുരിങ്ങയുടെ വേരുകൾ വളരെ നേർത്ത സ്ലെൻഡർ ആയിട്ടുള്ള വേരുകളാണ്. അപ്പോൾ അതിന് ന്യൂട്രിയൻസ് ആഗിരണം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പൊടിഞ്ഞ ജൈവവളം തന്നെ ഉപയോഗിക്കണം. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് മുരിങ്ങ നടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ റോഡ് സൈഡാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കായ പിടിക്കുന്നതിന് നല്ല അത്യുഷ്ണമുള്ള ഒരു കാലാവസ്ഥ കിട്ടണം. അതുപോലെ തന്നെ കാർബൺ മോണോക്സൈഡൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. 3 മുതൽ 4 ആഴ്ച പ്രായമുള്ള തൈകളാണ് നടാൻ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇനങ്ങൾ നോക്കി വാങ്ങണം. പൊടിഞ്ഞ ജൈവവളത്തോടൊപ്പം തന്നെ 1/2 കിലോഗ്രാം രാജ്ഫോസ് ചേർക്കുന്നത് ഉൽപ്പാദനം കൂട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരാണ്ട മുരിങ്ങയിൽ ഏറ്റവും നല്ലത് പെരിയംകുളം വെറൈറ്റീസാണ്. PKMV 1, 2, DM4 ഇതൊക്കെ നല്ല ഇനങ്ങളാണ്. അതുപോലെ തന്നെ തൈകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല തുറസായ സ്ഥലത്ത് വേണം നടാൻ. അല്ല 4 തെങ്ങിന് നടുവിൽ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇതിൽ ഉൽപ്പാദനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല.